Viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് A line dresses ആണ് കാണിച്ചു തരാൻ പോകുന്നത്. സോ ഫസ്റ്റ് വൺ ഈ ഒരു ഡ്രസ്സാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ വൈസ് നോക്കുകയാണെങ്കിൽ വൈറ്റിൽ ബ്ലൂ സ്ട്രൈപ്സ് ആണ് വരുന്നത്. പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, അതായത് ചെറിയ ചെറിയ ബട്ടർഫ്ലൈസും കൂടി പോകുന്നുണ്ട്. സോ ഫ്രണ്ടിൽ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്തിടാൻ പറ്റുന്ന പോലത്തെ ഒരു ഡ്രസ്സാണ്. Top to bottom completely buttons ആണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ രണ്ട് സൈഡിലും പോക്കറ്റ്സും അവൈലബിൾ ആണ്. നല്ല ഡീപ്പായിട്ടുള്ള പോക്കറ്റ്സ് തന്നെയാണ്, അതിനും സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്കിങ്ങനെ ഒരു സ്ട്രാപ്പ് അവൈലബിൾ ആട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ സ്ലീവ്സ് ആണ് വരുന്നത്. പക്ഷെ നമുക്ക് 3/4 പോലെ നമുക്കിത് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഫുൾ സ്ലീവ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ബട്ടൺസ് അടക്കമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കിത് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. എനിക്ക് പേഴ്സണലി ഇതൊരു ഫേവറേറ്റ് ആയിട്ടുള്ള ടോപ്പാണ്. കാരണം ഇതിൻ്റെ ഡിസൈൻ വൈസ് ആണെങ്കിലും കളർ വൈസ് ആണെങ്കിലും ഈ ലെങ്ത്ത് എന്ന് വെച്ചാലും അത്യാവശ്യം നല്ലപോലെ ലെങ്തി ആയിട്ടുള്ളൊരു A line ഡ്രസ്സാണ്. നെക്സ്റ്റ് വൺ ഓൾസോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ നോക്കുവാണെങ്കിൽ ഒരു ലൈറ്റ് ബ്ലൂ കളറാണ് വരുന്നത്. പിന്നെ ഒരു ക്രീം കളറും വരുന്നുണ്ട്. സോ ഒരു ലീഫി ഡിസൈനാണ് ഓവറോൾ ആയിട്ട് വരുന്നത്. കോട്ടൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനെയൊരു ത്രെഡ് വർക്കും കൂടി പോകുന്നുണ്ട്. സോ ഓവറോൾ ആയിട്ട് ഇതിൻ്റെ ഡിസൈൻ വൈസ് ആണെങ്കിലും ഫിറ്റിംഗ് വൈസ് ആണെങ്കിലും എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇനി സ്ലീവ്സ് എന്ന് വെച്ച് കഴിഞ്ഞാലും ഒരു ഇലാസ്റ്റിക് സ്ലീവ്സ് ആണ് വരുന്നത്. പിന്നെ 3/4 ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇനിയിപ്പം ടോപ്പിൻ്റെ, അതായത് ഈ ഒരു ഡ്രസ്സിൻ്റെ ലെങ്ത്ത് നോക്കുവാണെങ്കിലും ഒരു 3/4 കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. പക്ഷേ ഓരോരുത്തരുടെ ഹൈറ്റ് അനുസരിച്ചും ആ ഒരു നീളം മാറാവുന്നതാണ്. സ്ലീവ്സ് ഒക്കെ നോക്കുവാണെങ്കിലും നല്ല കറക്റ്റ് ഫിറ്റിംഗ് ആണ്. എനിക്ക് നല്ല ഇഷ്ടമായി ആ ഒരു A line dress. Next one ഒരു ബനിയൻ മെറ്റീരിയലാണ് ഈ ഒരു ഡ്രസ്സിന് വരുന്നത്. ഇത് കുറച്ച് അത്യാവശ്യം ലെങ്തിയാണ്. എനിക്കിത് നല്ലപോലെ ലെങ്തി ആയിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡ്രസ്സാണ്. നമുക്ക് കുറച്ചും കൂടി ഒരു സ്ലിം ആയിട്ടൊക്കെ തോന്നിക്കുകയാണെങ്കിൽ ഈ ഒരു ഡ്രസ്സ് നമുക്ക് വെയർ ചെയ്യാം. നല്ല കംഫർട്ടബിളാണ്. ആവശ്യമുള്ള സ്ഥലത്തൊക്കെ ലൂസാണ്, ആവശ്യമുള്ള സ്ഥലത്തൊക്കെ നല്ല ഫിറ്റാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ്സ് നോക്കുവാണെങ്കിലും ഒരു പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. നെക്ക് ആണെങ്കിലും ഒക്കെ നമുക്കൊരു കയറി കിടക്കുന്ന നെക്കാണ് വരുന്നത്. പക്ഷെ എന്നാലും അങ്ങനെ നമുക്ക് ഇറിറ്റേഷൻസോ അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഇല്ല. ഡിസൈൻ വൈസ് ആണെങ്കിലും ബ്ലാക്ക് കളേഴ്സ് വരുന്നുണ്ട്, വൈറ്റ് കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ ലൈറ്റ് ആയിട്ടുള്ളൊരു പിങ്കിൻ്റെ ഷെയ്ഡിൽ ഫ്ലോറൽ ഡിസൈൻസും വരുന്നുണ്ട്. സ്ലീവ്സും അതേപോലെ വേസ്റ്റൊക്കെ നോക്കുവാണെങ്കിൽ നമുക്കൊരു എന്താ പറയുക ഇലാസ്റ്റിക് ഫിറ്റിംഗ് ആണ് വരുന്നത്. പിന്നെ ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഓവറോൾ ആയിട്ട് ഈ ഒരു ടോപ്പ്, അതായത് ഈ ഒരു ഡ്രസ്സിൽ കംപ്ലീറ്റ്ലി വരുന്നത്. പക്ഷേ അങ്ങനെ ഓവർ എക്സാജറേറ്റഡ് ഒന്നും അല്ലാത്ത വളരെ സിമ്പിളാണ്. നെക്കാണെങ്കിലും ഞാൻ പറഞ്ഞു ചെറിയൊരു കെയർ കിടക്കുന്ന നെക്കാണെങ്കിൽ കൂടി നമുക്കൊരു ഡിസ്കംഫേർട്ടും ഇല്ല. പിന്നെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ട്രാപ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു വീനെക്ക് പോലത്തെ ഒരു നെക്കാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു കോട്ടൺ ആണോ ഈ ഒരു A Line dress വരുന്നത്. ഇതും നേരത്തെ പോലെ തന്നെ ടോപ്പ് ടു ബോട്ടം നമുക്ക് ബട്ടൺ ഓപ്പണിംഗ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് വരുന്നത്. പിന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ ഇതിൻ്റെ സ്ലീവ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ സ്ലീവ്സ് ആണ് വരുന്നത്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിൾ ആണ് ഇത് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഡിസൈൻ നോക്കിക്കേ, ഒരു ലൈറ്റ് പിങ്കിൽ വൈറ്റ് ലീഫി ഡിസൈൻസ് ആണ് വരുന്നത്. അങ്ങനെ ഓവറായിട്ടൊന്നും തോന്നത്തില്ല, വളരെ സിമ്പിളായി കിടക്കും എന്നാൽ നല്ല സ്റ്റൈലിഷുമാണ്. പിന്നെ ഈ ഒരു ടോപ്പിൻ്റെ ബോട്ടം സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ അവിടെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ, നമുക്കിങ്ങനെ കാണാൻ പറ്റും. അതായത് വൈറ്റ് ആൻഡ് പിങ്ക് സ്ട്രൈപ്സ് ആണ് താഴേക്കുള്ള ഭാഗത്തിലേക്ക് വരുന്നത്. സോ ഓവറോൾ വളരെ എലഗൻ്റ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണിത്. നെക്സ്റ്റ് വൺ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊരു പിങ്ക് പാന്തർ സ്റ്റൈലാണ് വരുന്നത്. കളറാണേലും നല്ല റോസാപ്പൂവിന് കളർ കേട്ടോ. റെഡ് റോസിൻ്റെയും പിങ്ക് റോസിൻ്റെയും കളേഴ്സാണ് വരുന്നത്. സ്റ്റൈൽ കംപ്ലീറ്റ്ലി നോക്കുവാണെങ്കിൽ ലെപ്പേർഡ് പ്രിൻ്റ് ആണ് വരുന്നത്. ഇത് നമുക്ക് റെയിനി സീസണിലും സമ്മർ സീസണിലും ഒരേപോലെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു A Line ഡ്രസ്സാണ്. ഇതിൻ്റെ ലെങ്ത്ത് വൈസ് ആണെങ്കിലും ഒരു 3/4 മേലെയായിട്ട് തന്നെ ലെങ്ത്ത് വരുന്നത്. പിന്നെ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ട്രാപ്പും അവൈലബിൾ ആട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവ്സ് ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് നോക്കുവാണെങ്കിൽ ഒരു വെറൈറ്റി പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. അങ്ങനെ ഒരു ഓവറായിട്ട് ഇലാസ്റ്റിക്കോ അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഇല്ല. നല്ല രസമായിരിക്കും ആർക്ക് വെയർ ചെയ്താലും. നെക്സ്റ്റ് വൺ ഈ ഒരു കളർ കോമ്പിനേഷനാണ്. അതായത് ഓറഞ്ചിൻ്റെയും ബ്ലൂവിൻ്റെയും കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഇത് നമുക്ക് റെയിനി സീസണിലും സമ്മർ സീസണിലും ഒരേപോലെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടോപ്പാണ്. ഇതിന് അത്യാവശ്യം കുറച്ച് ലെങ്തി ആട്ടോ. അപ്പോൾ നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ആയിരിക്കും ഈ ഒരു ടോപ്പ് മാച്ച് ആവുക. ഒരു പോളിസ്റ്റർ ബ്ലെൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്.